Thrissur ചൊവ്വൂരിൽ നിയന്ത്രണം വിട്ട് സ്വകാര്യ ബസ് ഇടിച്ച് മൂന്ന് പേർക്ക് പരുക്ക്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായിരുന്ന മൂന്ന് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. വിവരങ്ങളുമായി ശരത് ഓങ്ങല്ലൂർ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ശരത്ത്, എന്താണ് സംഭവിച്ചത്?
അജിംഷാദ്, ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ചൊവ്വല്ലൂർ അഞ്ചാം കല്ലിലുള്ള പോലീസ് ട്രാഫിക് പഞ്ചിങ് ബൂത്തിന് സമീപത്ത് വെച്ച് ഇത്തരത്തിൽ ബസ് വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തു നിൽക്കായിരുന്ന മൂന്ന് പേരുടെ മേലേക്ക് ബസ് പാഞ്ഞു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂന്ന് പേരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. പരിക്കേറ്റവർ പ്രേമ, സൈന, സംഗീത എന്നിവരാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ പ്രേമയെ I C യുവിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. പ്രേമയുടെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മകൾ മകൾ കൂടിയായിട്ടുള്ള സൈനയ്ക്ക് കയ്യിലും കാലിലും ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. സംഗീതയ്ക്കും ഗുരുതര പരിക്കുണ്ട്. മൂവരും ചൊവ്വൂർ സ്വദേശികളാണ്. ഇന്ന് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്ന അൽ അസ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാർ ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും പരിക്കേറ്റ മൂന്ന് പേരെയും കൂർക്കഞ്ചേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് അജിംഷാദ്.
തീർച്ചയായും വളരെ, അതായത് നിയന്ത്രണം വിട്ട് അമിത വേഗതയിലായിരുന്നു ബസ് എന്ന ദൃശ്യങ്ങൾ തന്നെ കാണാം. ശരത് ഓങ്ങല്ലൂർ, ബസ് കാത്തു നിന്നവർക്ക് നേരെ പാഞ്ഞു കയറുകയാണ്. ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണത്.
തീർച്ചയായിട്ടും ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ബസ് അതീവ വേഗതയിലായിരുന്നു, വൻ വേഗതയിലാണ് വന്നുകൊണ്ടിരുന്നത്. തൃശ്ശൂരിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് വന്നു, ക്ഷമിക്കണം, കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോവുകയായിരുന്നു ഈ ബസ്. ഈ സമയത്താണ് ബസ് കാത്തിരുന്ന കാത്തു നിൽക്കുന്നത് ബസ് കാത്തു നിൽപ്പ് യന്ത്രത്തിലുണ്ടായിരുന്ന മൂന്ന് പേരുടെ നേരേക്ക് ബസ് ഓടിക്കേറുന്ന സാഹചര്യം കണ്ടത്. നമ്മൾ ദൃശ്യങ്ങൾ തന്നെ കാണുന്നതാണ്. തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകളുടെ എല്ലാം പ്രതികരണം കാണുന്നതാണ്. എല്ലാവരും കാണുന്ന എല്ലാവരും ഞെട്ടുന്ന രീതിയിലാണ് ആ ബസ് വന്ന് കയറുന്നത്. ഇതിൽ മൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത് നേരത്തെ പറഞ്ഞല്ലോ. അതിൽ പ്രേമയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് അജിംഷാദ്.
തീർച്ചയായും, കാരണം ആ ഇടിയുടെ ആഘാതം അതിൽ അവർ തെറിച്ചു പോകുന്നതും ബസ്സിനടിയിൽപ്പെടുന്നതും ഒക്കെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കാരണം അവർ റോഡിൻ്റെ വളരെ ഒതുങ്ങിയുള്ള സൈഡിലാണ് നിന്നത്. മാത്രമല്ല ഇത് ബസ് സ്റ്റോപ്പാണ്. അവിടേക്ക് ഇത്ര വേഗതയിൽ വന്ന് കയറണമെങ്കിൽ അത്രയേറെ വേഗതയിലായിരിക്കും വാഹനം ഓടിച്ചത്. അതൊന്ന്. രണ്ട്, ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം ഇടിക്ക് ശേഷം ആ ഡ്രൈവർ ഇറങ്ങി കൃത്യമായി ഓടുന്നത്, അതിന് പിന്നാലെ നാട്ടുകാർ ഓടുന്നതുമൊക്കെ നമുക്ക് കാണാം.
തീർച്ചയായിട്ടും അജിംഷാദ്, നല്ല വേഗത്തിൽ തന്നെയായിരുന്നു ബസ്. അപകടത്തിൽപ്പെട്ടതിന് ശേഷം ബസ്സിലുണ്ടായിരുന്ന ജീവനക്കാരെല്ലാം ഓടി രക്ഷപ്പെട്ടു. ഡ്രൈവറെ നാട്ടുകാർ കുറെ ദൂരം പിന്തുടർന്നെങ്കിലും
കണ്ട ആ ആ കാക്കി ധരിച്ച് ഡ്രൈവർ ഓടുന്നത് കാണാം. പിന്നാലെ ആ ഗ്യാസ് സിലിണ്ടറുമായി വന്ന നാട്ടുകാരൊക്കെ അതിന് പിന്നാലെ ഓടുന്നു, അയാൾക്ക് പിന്നാലെ ഓടുന്നതും കാണാം അല്ലേ? ആ
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഈ ഓടി രക്ഷപ്പെട്ട ജീവനക്കാരെ പിടികൂടാൻ വേണ്ടി നാട്ടുകാർ കുറെ ദൂരം പുറകെ ഓടിയെങ്കിലും ഡ്രൈവറെ പിടികൂടാനായിട്ടില്ല. ഡ്രൈവറെ നാട്ടുകാർ കുറെ ദൂരം പിന്തുടർന്നെങ്കിലും മതിൽ ചാടി ഒരു പറമ്പിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ബസ് അമിത വേഗതയിലായിരുന്നു എന്ന കാര്യം ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. മറ്റെന്തെങ്കിലും ബസിന്റെ സാങ്കേതിക പ്രശ്നങ്ങളാണോ, ബ്രേക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായോ തുടങ്ങിയ കാര്യങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും നിലവിൽ നമ്മൾ കാണുന്നത് ബസ് അതീവ വേഗതയിൽ വന്ന് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ നിന്നിരുന്ന മൂന്ന് പേർക്ക് നേരെ കയറുന്നതാണ് കാണുന്നത്. അതിൽ പെട്ട മൂന്ന് പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ആ മൂന്ന് പേരും കൂർക്കഞ്ചേരിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന് മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ പ്രേമയുടെ നില അതീവ ഗുരുതരമാണ് എന്ന് പറയുന്നുണ്ട്. പ്രേമയ്ക്ക് തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. പ്രേമയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്ന മകൾ സൈനയ്ക്കും വലിയ രീതിയിൽ പരിക്കുണ്ട്. കയ്യിലും കാലിനും ഒടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ആൾ സംഗീത എന്ന് പറയുന്ന ഒരാളാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്നത്. സംഗീതയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മൂവരും ചൊവ്വൂർ സ്വദേശികളാണ് എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അജിംഷാദ്.